KANNUR താവക്കരയിലെ ഭാരത് പെട്രോളിയം ഡിപ്പോ അടച്ചുപൂട്ടുന്നതിനെതിരെ ടാങ്കർ തൊഴിലാളികൾ നടത്തിവരുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ഡിപ്പോ പരിസരത്ത് മനുഷ്യശൃംഖല തീർക്കും. പെട്രോളിയം ഡിപ്പോ മാറ്റണമെങ്കിൽ KANNUR ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഏറെ അകലെയല്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് സമരസഹായ സമിതി ചെയർമാൻ കെ അശോകൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിലുള്ള തൊഴിലില്ലാതാക്കുന്നതിന് എതിരായിട്ടുള്ള ആ പിന്നെ സമീപനത്തെ നമുക്ക് ട്രേഡ് യൂണിയൻ എന്നുള്ള നിലക്ക് നോക്കി നിൽക്കാൻ കഴിയുകയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും മറ്റും യോഗം വിളിച്ചു ചേർത്ത് ഞങ്ങൾ ഇതിനെ പ്രതിരോധിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമരസഹായ സമിതി രൂപീകരിക്കുകയുണ്ടായി. ആ സമരസഹായ സമിതിയുടെ ആദ്യ പ്രക്ഷോഭ പരിപാടി എന്നുള്ള നിലക്ക് ഇരുപത്തിയെട്ടാം തീയതി നാലര മണിക്ക് ഈ ഡിപ്പോയിൻ്റെ പിന്നെ മുൻപിൽ നിന്ന് ആരംഭിച്ച് റെയിൽവേയുടെ എക്സിറ്റ് ഗേറ്റ് വരെ ഉള്ള സ്ഥലത്ത് മനുഷ്യച്ചങ്ങല തീർക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ട് ഉള്ളത്. ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ബന്ധപ്പെടുന്നതിന് വേണ്ടി എം പിമാരെയും ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇന്ന് തൊഴിലാളികളുടെ പ്രശ്നം എന്ന് വരുന്ന സന്ദർഭത്തിൽ അതിനെ ഒക്കെ തന്നെ വേണ്ടത്ര പ്രാധാന്യത്തോടു കൂടിയല്ല ബന്ധപ്പെട്ടവർ കാണുന്നത് എന്നുള്ള ഒരു ദുഃഖ സത്യവും നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇന്ന് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവരുടെ തൊഴിലും ജീവിക്കാനുള്ള വരുമാനവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണം അനിവാര്യമാണ് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കെ ജയരാജൻ, ഇ രാജീവൻ, രാകേഷ്, എം വത്സരാജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, KANNUR.